Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ശ്രീല പ്രഭുപാദ ആദ്യം ഭുവനേശ്വറിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം മായാപ്പൂരിലേക്ക് പോയി. മായാപ്പൂരിൽ പോയ ഭുവനേശ്വറിന് കുറച്ച് അസുഖബാധിതനായിട്ടാണ് അദ്ദേഹം മായാപ്പൂരിലേക്ക് പോയത്. അപ്പം മായാപ്പൂരിലേക്ക് പോയ സമയത്തും ആ അസുഖം ഭുവനേശ്വറിൽ വെച്ച് ഒരു വട്ടം പ്രഭുപാദ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ബോഡിയുടെ ടോൺ കുറഞ്ഞ് അദ്ദേഹം കൊളാപ്സ് ചെയ്തായിരുന്നു. അപ്പൊ ഹരിശൗരി പ്രഭു തന്നെയാണ് അപ്പോഴും അദ്ദേഹത്തിന് പിടിച്ചത്. പക്ഷെ അതിനെക്കുറിച്ച് അദ്ദേഹം പിന്നൊന്നും പറഞ്ഞില്ല. പിന്നെ അദ്ദേഹം മായാപ്പൂരിലെത്തിയിട്ടും ഈ അസുഖം തുടരുകയായിരുന്നു. അപ്പൊ പ്രഭുപാദ് തന്റെ അസുഖത്തെക്കുറിച്ച് പറയുന്നത് കഫം, വായു, പിത്തം അതിന്റെ ഇൻ ഇൻബാലൻസ് ആണ് എന്ന് പറയും. പക്ഷെ പ്രഭുപാദ് കൂടുതലും പ്രചരണത്തെക്കുറിച്ച്, എങ്ങനെ കൃഷ്ണാവബോധം ലോകമെമ്പാടും പ്രചരിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് കൂടുതൽ ശ്രീല പ്രഭുപാദ് പറയുന്നത്. അസുഖത്തെക്കുറിച്ച് അത്ര അദ്ദേഹം വലിയ ബോധറാവുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു വട്ടം പ്രഭുപാദ് മായാപ്പൂരിൽ വെച്ച് തന്റെ ഗോഡ് ബ്രദറായ ഭക്ത രക്ഷക ശ്രീധര മഹാരാജന്റെ ആശ്രമത്തിലേക്ക് ഒരു വട്ടം ബോട്ടിൽ, നവദ്വീപിൽ ബോട്ടിൽ പോയി. അപ്പം ബോട്ടിൽ പോയി ആ ബോട്ടിൽ വെച്ചിട്ട് സ്വരൂപ് ദാമോദർ ഉണ്ടായിരുന്നു. പ്രഭുപാദിന്റെ ശിഷ്യനാണ് അദ്ദേഹം, സയന്റിസ്റ്റുമാണ്. അപ്പം അദ്ദേഹം യഥാർത്ഥത്തിൽ മണിപ്പൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അദ്ദേഹം തന്റെ നാട്ടിലേക്ക് പ്രഭുപാദ് ഒരു വട്ടം വരണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പ്രഭുപാദ് അതിനെക്കുറിച്ച് ആ ബോട്ടിലെ യാത്രയിൽ ഇങ്ങനെ പറഞ്ഞു, അർജുനന്റെ വൈഫാണ് ചിത്രാംഗദ, അവര് മണിപ്പൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്, മണിപ്പൂരിലെ ക്ഷത്രിയരായിട്ടുള്ള രാജാക്കന്മാരാണുള്ളത് എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. പ്രഭുപാദ് അവിടെ പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷെ ഹരി ഹരിശൗരി പ്രഭു പ്രഭുപാദിന്റെ പേഴ്സണൽ സർവന്റ് ആയിരുന്നു. അദ്ദേഹം പതിനെട്ട് മാസത്തോളം പ്രഭുപാദിന്റെ പേഴ്സണൽ സർവന്റ് ആയിരുന്നു. പക്ഷെ ഈ ഈ കഴിഞ്ഞ പതിനെട്ട് മാസമായിട്ട് പ്രഭുപാദിന്റെ ആരോഗ്യം കുറഞ്ഞു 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 വരുന്നതായിട്ട് ഹരിശൗരി പ്രഭുവിന് മനസ്സിലായി. അതുകൊണ്ട് ഹരിശൗരി പ്രഭു അപ്പൊ ആ സന്ദർഭത്തിൽ പ്രഭുപാദിനോട് പറഞ്ഞു, പ്രഭുപാദ് അങ്ങ് കൂടുതലും അങ്ങ് എഴുതുന്നതിലേക്ക് തിരിയുന്നതാണ് നല്ലത്. ഒരുപാട് ട്രാവൽ, ഈ പത്ത് വർഷമായിട്ട് അങ്ങ് ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്. ആ വിഗറിൽ അങ്ങ് ഇപ്പൊ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അസുഖം അദ്ദേഹത്തിന് വാർദ്ധക്യത്തിന്റെ രോഗം കൂടും. അപ്പം റെസ്റ്റ്, ട്രാവലിങ് ട്രാവലിംഗ് കുറയ്ക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം പ്രഭുപാദ് അത് കേട്ട് അംഗീകരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ആശ്രമത്തിലെത്തിയപ്പം ഭക്തി രക്തക ശ്രീധര മഹാരാജന്റെ ആശ്രമത്തിലെത്തിയപ്പം ആ ആശ്രമത്തിലേക്ക് കയറാനായിട്ട് വളരെ സ്റ്റീപ്പായിട്ടുള്ള പടിയായിരുന്നു. അപ്പം സ്റ്റീപ്പായിട്ടുള്ള പടി പ്രഭുപാദ് കയറി കയറി പകുതി എത്തിയപ്പോഴത്തേന് പഴയതുപോലെ ഭുവനേശ്വറിൽ സംഭവിച്ചതുപോലെ പ്രഭുപാദിന്റെ ബോഡി ടോൺ അങ്ങ് കൊളാപ്സ് ചെയ്തു, ടോൺ ഇതായി. പെട്ടെന്ന് പ്രഭുപാദ് താഴേക്ക് വീഴുന്ന പോലായി. ഹരിശൗരി പ്രഭു തൊട്ട് പുറകെ എപ്പോഴും ഉള്ളതുകൊണ്ട് പ്രഭു പെട്ടെന്ന് പിടിച്ചു. പിന്നെ പ്രഭുപാദ് അതിനെക്കുറിച്ചൊന്നും പറയാതെ പിന്നെ തിരിച്ച് കയറി നടന്നങ്ങ് പോയി. എന്നിട്ട് പ്രഭുപാദ് പിന്നെ മായാപ്പൂർ വന്ന് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഒരു ഉച്ച സമയമാകുമ്പം പ്രഭുപാദ് ഇങ്ങനെ ഹരിശൗരി പ്രഭുവിൻ്റെ അടുത്തുണ്ടായിരുന്നു. പ്രഭുവിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, ഇപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, കാരണം ഞാൻ ഇതിൻ്റെ അടിത്തറ, ഈ പ്രസ്ഥാനത്തിൻ്റെ അടിത്തറയും അതിൻ്റെ ഈ ഒരു ഫ്രെയിം വർക്കും ഞാൻ ചെയ്തു കഴിഞ്ഞു എന്ന് പ്രഭുപാദ് പറഞ്ഞു. ഈ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനവും ഫ്രെയിം വർക്കും ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി എൻ്റെ ശിഷ്യന്മാർക്ക് ആ ഫ്രെയിമിനുള്ളിൽ അത് നിറച്ചാൽ മാത്രം മതി എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് പറഞ്ഞു, ഒരു ഒരു യഥാർത്ഥ ഫോളോവർ അല്ലെങ്കിൽ ഒരു ശിഷ്യന്റെ ലക്ഷണം. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, നമ്മൾ ഈ ഒരു പ്രസ്ഥാനം നൈസായിട്ട് മാനേജ് ചെയ്യുക, ഇപ്പോൾ ഉള്ളതിനെ നൈസായിട്ട് മാനേജ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ പ്രഭുപാദ് തുടങ്ങിയ പ്രോഗ്രാംസ്, ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രോഗ്രാംസ് സിൻസിയറായിട്ട് ഫോളോ ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ മൂവ്മെന്റ് സക്സസ്ഫുൾ ആവും എന്ന് ശ്രീല പ്രഭുപാദ് ആ സന്ദർഭത്തിൽ പറഞ്ഞു. ഒരു ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിൻ്റെ ലീഗസി ഫോളോ ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു. അദ്ദേഹം എന്താണോ നൽകിയത് അതിനെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അദ്ദേഹം തുടങ്ങിയ പ്രോഗ്രാംസ്, അദ്ദേഹം തുടങ്ങിയ ഈ സാ നാമജപമാട്ടെ ഇത് അത് സിൻസിയറായിട്ട് ഫോളോ ചെയ്യുക. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം സക്സസ്ഫുൾ ആവുമെന്ന് ശ്രീല പ്രഭുപാദ് ആ ഹരിശൗരി പ്രഭുവിനോട് പറഞ്ഞത് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.
Haribol. Srila.